എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നലത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്നത് അവർണിയെ കാണാനായിട്ട് ഗീതു ചെല്ലുവാണ്. അങ്ങനെ അവർണികയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർണിക പറഞ്ഞു, എന്റെ പ്രതീക്ഷകളെല്ലാം പോയി ഗീതു, കിഷോറിനോടൊപ്പം ജീവിക്കാനുള്ള പ്രതീക്ഷകളെല്ലാം പോയി. ഇനി എനിക്ക് അവനോടൊപ്പം ജീവിക്കണമെന്നില്ല. കാരണം എന്താണെന്നറിയാവോ, ഓരോ ദിവസം ചെല്ലുന്തോറും അവനെക്കുറിച്ചുള്ള എന്റെ ചിന്താഗതികളെല്ലാം മാറി മറിഞ്ഞുകൊണ്ട് വരുവാന്ന് പറയാം. ഈ സമയം ഗീതു പറഞ്ഞു, അല്ല നിനക്ക് എന്ത് പറ്റി അവർണിക, നിനക്ക് എന്താ സംഭവിച്ചേ? ഇപ്പൊ കിഷോർ തന്നെ വേണമെന്നില്ലല്ലോ ജീവിക്കണമെങ്കിൽ. അവനെ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിനക്ക് നിന്റെ വയറ്റിൽ പെടുന്ന കുഞ്ഞില്ലേ, നിനക്ക് നിന്റെ കുഞ്ഞിനെ നോക്കി നല്ല അന്തസ്സായിട്ട് ജീവിക്കാം. പിന്നെ എന്താ നീ അവളെ ജീവിതത്തിലേക്ക് ഒഴിവാക്കി വിടാൻ പറയാണ്. ഈ സമയം അവർണിക പറഞ്ഞു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന്, പക്ഷെ അവനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ അവർണിക നീ അങ്ങനെ പറഞ്ഞേ? പിന്നീട് അവർണിക ആ കാര്യങ്ങളൊക്കെ പറയാണ്. അച്ഛന് ബാക്കിയുണ്ടായിരുന്ന ആ പത്ത് കോടി രൂപ അത് തന്റെയും കിഷോറിന്റെയും പേരിലേക്ക് മാറ്റിയ കാര്യങ്ങളൊക്കെ രണ്ടുപേരുടെയും ഒരുമിച്ച് ജോയിന്റ് അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അവനെ ഒഴിവാക്കാൻ പറ്റില്ല. അത് മാത്രമല്ല വീടാണെങ്കിൽ രണ്ടുപേരുടെയും പേരിലേക്ക് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കൊണ്ട് അവന് പകുതി ഷെയർ ഉണ്ട്. അവനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ലെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അതിന് അവൻ നിന്നോടൊപ്പം ജീവിക്കണമെന്നില്ലല്ലോ, അവൻ വേണമെന്ന് എന്താ നിർബന്ധം ഇരിക്കുന്നത്? നിനക്ക് ജീവിക്കാനായിട്ട് നിന്റെ കുഞ്ഞു പോരെ, നിന്റെ കുഞ്ഞ് ഉണ്ടായി കഴിയുമ്പോൾ നിനക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നിനക്കും നിന്റെ കുഞ്ഞിനും നല്ല സുന്ദരമായിട്ട് ജീവിക്കാം എന്ന് പറയണേ. എന്റെ കാര്യം തന്നെ ഒന്ന് ഓർത്തു വെക്കേ. ബാംഗ്ലൂർ വെച്ച കിഷോർ ആ വലിയ ചതി എന്നോട് ചെയ്തു കഴിഞ്ഞപ്പം എങ്ങോട്ടെന്നില്ലാതെ ഞാൻ ഇറങ്ങിപ്പോയതാ. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ വലിയ ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുന്നത്. ആ സമയത്ത് എന്നെ സംരക്ഷിച്ച ആരാന്നറിയോ? ഇപ്പൊ എന്റെ വിജയലക്ഷ്മി അമ്മ എന്നെ സംരക്ഷിച്ചേ. അന്ന് ആ സമയത്ത് അവരെന്നെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ, ഹോസ്പിറ്റലിൽ എത്തിച്ച കൃത്യസമയത്ത് തന്നെ ചികിത്സ നൽകിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിന്നിവിടെ ഉണ്ടാവില്ലായിരുന്നു. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ അവരെ കാണുന്നേ. അപ്പൊ അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തില് അവരെനിക്ക് താങ്ങായും തള്ളായിട്ടും വന്നു. അതുപോലെ തന്നെ നിനക്കും ഒരാൾ വരും നിന്റെ ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട്. ഒരു പക്ഷെ അമ്മയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. ആ കിഷോറിന്റെ ചതി കാരണം ഞാൻ തീർന്നു പോയേനെ. അതാ പറഞ്ഞത്, ഇതുപോലെ തന്നെ നിനക്കും ഇങ്ങനെ വല്ലാത്തൊരു ഘട്ടം വരുമ്പോൾ നിന്നെ രക്ഷിക്കാനായിട്ടും ആരിലും ഒരാൾ വരും. ഒരു പക്ഷെ അത് നിന്റെ കുഞ്ഞായിരിക്കും. നിന്റെ കുഞ്ഞു മതിയല്ലോ നിനക്ക് ജീവിക്കാനായിട്ടെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവർണയ്ക്ക് ഇത്ര ആത്മവിശ്വാസമൊക്കെ വരിക. അവർണ പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഗീതു, എനിക്ക് മതി, ഇത് മതി, കിഷോറിലേലും ഞാൻ ജീവിക്കും, എനിക്ക് എന്റെ കുഞ്ഞു മതി, എന്റെ കുഞ്ഞെന്ന് ജനിച്ചോട്ടെ, പിന്നെ ഞങ്ങൾ നല്ല സുന്ദരമായിട്ട് ജീവിച്ചു കാണിക്കും, അതും കിഷോറിന്റെ മുന്നിൽ നിന്ന് പറയാം. അങ്ങനെ അതിനെല്ലാം ശേഷം ഗീതു വീട്ടിലെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വീട്ടിൽ വന്ന് കുളിക്കാനൊക്കെ കയറി. അപ്പൊ ഗോവിന്ദ് ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ഗോവിന്ദ് ഇങ്ങനെ നോക്കുക, ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുക. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇവളെ കാണാൻ ഭയങ്കര ഭംഗിയാ, എന്ത് ഭംഗിയാ, ഇവളടുത്ത് വരുമ്പോ നല്ലൊരു സ്മെല്ലാ. എന്റെ കാഞ്ചനായ ആഞ്ജനായ എനിക്കിതൊക്കെ സഹിക്കാനുള്ള ശക്തി തരണേന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഗീതുവിന്റെ അടുത്ത് എല്ലാവരും കെട്ടിപ്പിടിക്കാനും ഒക്കെ ഗോവിന്ദിന് ഭയങ്കര മടി. ഇങ്ങനെ നോക്കി നിൽക്കുന്ന ചോദിച്ചു, എന്താ എന്താ എന്നെ നോക്കി ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്, വായി നോക്കുവാണെന്ന് ചോദിക്കുക. ആര് വായി നോക്കാന്, ഞാനാ? കൊള്ളാം, നല്ല കഥയായിപ്പോയി. അതെ, മുടിയെ വെള്ളം ഉണ്ടെന്ന് തോന്നല്ലോ, പിറ്റ് വീഴുന്നുണ്ടല്ലോ പറയാ. പിന്നെ എന്റെ മുടിയിലൊന്നും വെള്ളമില്ലാന്ന് പറയണം. പിന്നെ ആര് പറഞ്ഞു വെള്ളമില്ലാന്ന്? നല്ല വെള്ളം ഉണ്ടെന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, എന്നാ പോയി കൊണ്ട് കേസ് കൊടുക്കാൻ പറയണം. മുടിയെ വെള്ളം ഉണ്ട് ആരാ കൊണ്ടേ കേസ് കൊടുക്കുന്നത്, ഞാനോ? ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ തോർത്തിങ്ങ് മേടിക്കണം. എന്നിട്ട് പോയി തലയെ അങ്ങോട്ട് തോർത്തി കൊടുക്കുക. ഗീതു ഇങ്ങനെ ഒരു അനുസരണയുള്ളൊരു പൂച്ചക്കുട്ടീനെ പോലെ ഇങ്ങനെ നിന്ന് കൊടുക്കുക. ഗീതുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഗോവിന്ദ് ഇങ്ങനെ തലയൊക്കെ തോർത്തി കൊടുക്കുന്നത്. പിന്നീട് പറഞ്ഞു, ഇനി മേലാല് ഈ തലയെ വെള്ളം ഉണ്ടെങ്കിലുണ്ടല്ലോ, വെള്ളം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് തല മൊത്തം വെട്ടിക്കളയുന്നതാണ്. പിന്നെ മുടിയെ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ തല വെട്ടിക്കളയാൻ എല്ലാവരും ശ്രമിക്കുന്നതെന്ന് പറയാം. ഞാൻ എത്ര കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന മുടിയാന്നറിയാവോ ഇത്? പിന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന മുടി എന്ന് വെച്ചാൽ അന്ന് പനങ്കാള് പോലെ അങ്ങോട്ട് കിടക്കുമല്ലേ എന്ന് പറയണേ. ഗീതുവിനെ കളിയാക്കുക. ഗീതു അതൊക്കെ പോട്ടെ, ഗോവിന്ദേട്ടൻ പോയി കുളിക്കാൻ നോക്കാൻ പറയണ. ഗോവിന്ദനാണെങ്കിൽ ഗീതന്റെ അടുത്ത് നിന്നിട്ട് നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ഉമ്മ നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്റെ ദൈവമേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഗീതു തോർത്തിയ തോർത്തെന്തിയാ ഗോവിന്ദ് പെട്ടെന്ന് അങ്ങ് എടുക്കുവാണ്. ഇതെന്താ ഗോവിന്ദേട്ടാ ഈ തോർത്ത്, എനിക്കിത് മതി കുളിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ബാത്റൂമിനോട് പോകുന്നിട്ടും ഗോവിന്ദന് കുളിക്കാൻ പോകുന്നില്ല തോന്നുന്നില്ല. പിന്നീട് ഗീതു ഇങ്ങനെ മുടിയൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ അത് നോക്കി തന്നെ നിൽക്കുവാണ് ഇങ്ങനെ. പിന്നീട് ആ തോർത്തെടുത്തൊക്കെ ഒന്ന് മണത്ത് നോക്കുക. ഈ തോർത്ത് മുഴുവൻ അവളുടെ മണമാണ്, ആ സോപ്പിന്റെ എല്ലാ ഷാമ്പുവിന്റെ ഒക്കെ ഗന്ധം. ദൈവമേ, ഇവള് തന്റെ പ്രണയം ഒന്ന് തുറന്ന് അല്ല ഇവള് തന്റെ പ്രണയം ഒന്ന് അറിയുമായിരുന്നെങ്കിൽ തനിക്ക് എന്തായിരുന്നു എളുപ്പം. ഇപ്പം നല്ലൊരു മൂടൊക്കെ വരുന്നുണ്ട്, നല്ലൊരു ആംബിയൻസ് ഒക്കെ തോന്നുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ അവളോട് പ്രണയം തുറന്നു പറയാൻ പറ്റുന്ന സമയം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം ഗീതു ചോദിച്ചു, ആഹാ തോർത്തും കെട്ടിപ്പിടിച്ച് സ്വപ്നം കണ്ടോണ്ടിരിക്കണോ, പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വന്ന് കിടക്കാൻ നോക്ക് കണ്ണേട്ടാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറി പോവാ. അങ്ങനെ പോയി കയറി ആ തോർത്തും മണത്ത് കുറച്ച് സമയം ബാത്റൂമിൽ നിന്നു. ശേ എന്ത് ചെയ്യും, അവളോട് പോയി തന്റെ പ്രണയം അങ്ങ് തുറന്നു പറഞ്ഞാലോ, അങ്ങനെ അങ്ങ് ഒന്നായാലോ, ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എത്രയെന്ന് വെച്ചാൽ മനുഷ്യൻ ഇങ്ങനെ. ഒരു കാര്യം ചെയ്യാം, അവളുടെ മനസ്സ് കീഴടക്കാൻ ഒരു വഴിയുണ്ട്. അങ്ങനെ ഉള്ള ഷാമ്പുവും സോപ്പും ഒക്കെ നല്ലതായിട്ട് പതിപ്പിച്ച് ഗോവിന്ദൻ കുളി കുളിക്കുവാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് അവളുടെ മുന്നിലേക്ക് തലമുടിയൊക്കെ തോർത്താതെ അങ്ങോട്ട് ചെല്ലാം, അപ്പൊ അവള് തോർത്തിത്തരും. ഇതെന്താ കണ്ണേട്ടാന്നൊക്കെ ചോദിച്ച് അങ്ങനെ തോർത്തി തന്നു കഴിയുമ്പോ തന്റെ പ്രണയം തുറന്നു പറയണം. രണ്ടുപേർക്കും ഒന്നാവണം, ഇത് തന്നെയാണ് പറ്റിയ അവസരം. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ഗോവിന്ദ് മുടിയൊന്നും തോർത്താതെ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വന്നപ്പോ നോക്കുമ്പോ ഗീതു ചെരിഞ്ഞു കിടക്കുന്നുണ്ട്. ഏ ഇവൾ ഉറങ്ങിയോ ഇത്ര പെട്ടെന്ന്? ഏയ് ഉറങ്ങാൻ വഴിയില്ല. അങ്ങനെ ഗോവിന്ദ് പെട്ടെന്ന് കട്ടിലേക്ക് കയറിയിരുന്നു. ചെരിഞ്ഞു കിടക്കുന്നോണ്ട് ഉറങ്ങുകയാണോ ഇല്ലെന്ന് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓ എന്താ എന്റെ കൈക്ക് ഭയങ്കര വേദന, തല അങ്ങ് ശരിക്കും തോർത്താൻ പറ്റുന്നില്ലെന്ന് പറയണ. പക്ഷെ ഗീതു മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഓ എന്ത് തല മുഴുവൻ വെള്ളവാ, മുടിയെ കൂടെ വെള്ളം വരുന്നുണ്ട്. ഓ പനിയും പിടിക്കുമെന്ന് തോന്നുന്നു, എന്ത് ചെയ്യണം? അത് ഇത് പറഞ്ഞിട്ടും ഗീതു മൈൻഡ് ചെയ്യുന്നില്ല. പെട്ടെന്ന് ഗോവിന്ദ് നിർത്തി വിളിതെന്താ ഉറങ്ങിയോ ഗീതു, എന്റെ തലമുടി ഒന്ന് തോർത്തരാന്ന് ചോദിക്കണം. എന്നിട്ട് ഗീതു ഞാൻ അനക്കില്ല. നോക്കി കഴിഞ്ഞപ്പോ ഗീതു നല്ല ഉറക്കം. ഓ എന്റെ ദൈവമേ, എന്തൊരു പ്രതീക്ഷയായിട്ട് വന്ന എല്ലാം അവളും നശിപ്പിച്ചെന്ന് പറഞ്ഞിട്ടാ തോർത്ത് എറിയാൻ തുടങ്ങും. അയ്യോ വേണ്ട, സ്വന്തമായിട്ട് തല തോർത്തിയേക്കാം, അല്ല വല്ല പനിയും പിടിച്ചു കിടന്നാൽ താ നാളെ തനിക്ക് തന്നെയായിരിക്കും പണി കിട്ടുന്നത് എന്നോർത്ത് ഗോവിന്ദ് സ്വന്തമായിട്ട് തല തോർത്തുക. പിന്നീട് അവൻ ഇരുന്നപ്പത്തിന് ഗീതു പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ഗോവിന്ദന്റെ കയ്യേലേക്ക് കൊണ്ട് കയറി പിടിക്കുവാണ്. എന്നാ ഉറക്കത്തിൽ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ തൊട്ടതാണ്. പെട്ടെന്ന് ഗോവിന്ദ് അങ്ങോട്ട് ഇച്ചിരി നീങ്ങി കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഗീതു പിടിവിടുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, നേരെ ഗീതുവിന്റെ അരിയിലേക്ക് കിടക്കുക. ഇവിടെ ഒരു ഉമ്മ കൊടുത്താലും വിളിക്കട്ടെ, ഒരു ഉമ്മ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു കാര്യം പറഞ്ഞു. ഒരു ഉമ്മ കൊടുക്കാൻ തോന്നിട്ട് ഒരു രക്ഷയില്ല. രണ്ടും കൽപ്പിച്ചൊരു ഉമ്മ കൊടുക്കാന്നോർത്ത് ഗീതുവിന്റെ മുഖത്തിനടുത്തേക്ക് മുഖം കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നേ പുറത്ത് വേണ്ട, ഇവിടെങ്ങാനും ഇനിയിപ്പോ ഉറങ്ങ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും തന്നെ കുറിച്ച്, താൻ ഇത്ര മോശക്കാരാന്ന് വിചാരിക്കില്ലേ? നീ അത് വേണ്ട, അത് മോശമായിട്ടുള്ള പരിപാടി അങ്ങനെ ചെയ്യുന്നേ. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് ഉമ്മയെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ നാളെ ഇവളുടെ മുഖത്ത് താൻ എങ്ങനെ നോക്കും? വല്ലാത്തൊരു വൈക്ലഭ്യം ഗോവിന്ദന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് ഉമ്മ കൊടുക്കുന്നത് വേണ്ടാന്ന് വെച്ചു. പിന്നീട് ആ കൈയൊന്ന് മാറ്റാൻ ഗോവിന്ദ് ശ്രമിച്ചെങ്കിലും ഗീതു കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഗീതുവിന്റെ അടുത്തേക്ക് ഗോവിന്ദ് കടന്നു. കുറച്ച് കഴിയുമ്പോൾ ഗീതു അങ്ങ് തിരിഞ്ഞു കിടന്നു. ഇവിടെ പോയി ഒന്ന് കെട്ടിപ്പിടിച്ചാലോ? അങ്ങനെ അടുത്ത് കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഗീതു അല്ലാതെ അങ്ങോട്ട് തിരിഞ്ഞും കൂടെ കിടക്കുക. ആ പ്രതീക്ഷയും പോയി. പിന്നീട് ഗോവിന്ദ് പുതച്ചു മൂടി കിടക്കുക. ഈ സമയത്ത് ഗീതു തണുക്കുവാന്ന് പറയുന്നുണ്ടായിരുന്നു. തണുക്കുവാന്ന് പറഞ്ഞപ്പം ഗീതുവിനെ പുതപ്പിക്കുകയാണ് ഗോവിന്ദ്. ശരിക്കും ഒരു കൊച്ചു കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ ഗീതുവിനെ പുതപ്പിച്ചൊക്കെ കിടത്തിയിട്ട് ഗോവിന്ദൻ കിടന്നുറങ്ങുവാണ്. ഗോവിന്ദന് കിടന്നിട്ട് പോലും ഉറക്കം വരുന്നുണ്ട് വരുന്നുണ്ടായില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ഇനി എത്ര നാള് തന്റെ മനസ്സിൽ ഈ പ്രണയം ഇങ്ങനെ തുറന്നു പറയാതെ ഉള്ളി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റും എന്നോർത്തിട്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സമയം രാത്രിയിൽ അവർണിയെ നോക്കുമ്പോൾ കിഷോർ നല്ല ഉറക്കത്തിലാ. കൊള്ളാം, കിഷോർ സെറ്റിയിലാ കിടക്കുന്നത്, അവർണിക ബെഡേലും. അപ്പൊ കിഷോറിന്റെ ഫോൺ നോക്കിയപ്പോ താഴെ ഇരിക്കുന്നുണ്ട്. ഓഹോ, ഇത് തന്നെ പറ്റിയ അവസരം, അവന്റെ ഫോൺ അടിച്ചു മാറ്റാം. അതിനകത്ത് രാധികാമ്മേനെ കുറിച്ചുള്ള ഇതൊക്കെ വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അപ്പൊ ആ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാന്ന് ഓർത്തോണ്ട് നേരെ പതുങ്ങി ചെല്ലുവാണ് അവർണിയ. അങ്ങനെ ചെന്ന് ഈ ഫോൺ എടുത്തു. പക്ഷെ ഒരു കാര്യം, ലോക്ക് മാറ്റണേ കൈ വേണം, ഫിംഗർ പ്രിന്റ് വേണം. അപ്പൊ അതിനെ ഇപ്പൊ എന്ത് ചെയ്യും? പെട്ടല്ലോ ഭഗവാനെ. ഇത് കിഷോറാണെങ്കിൽ രണ്ട് കൈയും പുതപ്പിനുള്ളിലേക്ക് വെച്ചിട്ടാ കിടക്കണേ. ആ കൈ കിട്ടിയാലോ പറ്റുള്ളൂ. കൈ ഇനിയിപ്പോ പുറത്തെടുക്കാൻ എന്താ ഒരു മാർഗം? അങ്ങനെ നോക്കുമ്പോ ഒരു ചെടി ഇരിപ്പുണ്ടായിരുന്നു. ആ ചെടിയുടെ ഒരു ചെറിയൊരിത് അത് പറിച്ചു. അപ്പൊ എന്നിട്ട് അത് പറിച്ചിട്ട് പതുക്കെ കിഷോറിന്റെ മുഖത്ത് ഇങ്ങനെ പോയി ഉരമുവാണ്. അപ്പൊ കിഷോർ പെട്ടെന്ന് ഇങ്ങനെ കൈ വെച്ചിങ്ങനെ തൂക്കാനായിട്ട് കൈ എടുത്തു. പിന്നെ വീണ്ടും കൈ അങ്ങനെ തന്നെ വെച്ചു. വീണ്ടും ഒന്നുകൂടെ കാണിച്ച് വീണ്ടും കിഷോർ കൈ എടുത്ത് മുഖം തൂത്തിട്ട് കൈ അങ്ങനെ വെച്ച് കഴിയുമ്പോ പതുക്കെ അവർണ ഇങ്ങോട്ട് ചെന്നു. എന്താ കൈ എടുത്തിട്ട് പതുക്കെ ആ മൊബൈലിലേക്ക് ഒന്ന് കുത്തി. അങ്ങനെ ഫിംഗർ പ്രിന്റ് കിട്ടി മൊബൈൽ തെറിഞ്ഞു. അവർണയ്ക്ക് സമാധാനമായി. അവർണിക പതുക്കെ മൊബൈലുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിനകത്തെ എല്ലാ വീഡിയോസും കാര്യങ്ങളെല്ലാം നോക്കുവാണ്. അങ്ങനെ നോക്കി അവസാനം ഒരു ഓഡിയോ ക്ലിപ്സ് മാത്രം കിട്ടി രാധികാമ്മയുടെ. വേറൊന്നും കിട്ടിയില്ല. വേറെയൊക്കെ ഏത് ഫോൾഡറാണെന്ന് അറിയാൻ പറ്റില്ല. ഒരു ഓഡിയോ ക്ലിപ്സ് കിട്ടി. അത് കേട്ട് കഴിഞ്ഞാൽ അവർണയെ വരെ ഞെട്ടിപ്പോയി. ഗീതുവിനെ ഇല്ലാതാക്കാൻ പറയുന്നേ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു അതിനകത്ത് കൃത്യമായിട്ടുണ്ടായിരുന്നേ. പിന്നീട് അവർണിക ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഫോൺ പതുക്കെ കിഷോർ ചെയ്ത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് കയറി കിടക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പം അവർണിക ഗീതുവിനെ വിളിക്കുവാണ്. ഗീതുവിനെ വിളിച്ചിട്ട് ഗീതാഞ്ജലി തിരക്കിലാണെന്ന് ചോദിക്കുക. എനിക്ക് ഗീതാഞ്ജലി ഒന്ന് കാണണമെന്ന് പറയണം. അല്ല എന്താ അവർണിക കാര്യം എന്താ? എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു പറയണം. ഒരു കാര്യം ചെയ്യാം, അവർണി ഇങ്ങോട്ട് വരാൻ പറയണേ. ഏ അങ്ങോട്ട് വരാൻ പറ്റില്ല, ഇത് അത്യാവശ്യമായിട്ട് പറയേണ്ട വേറെ ചില കാര്യങ്ങളാന്ന് പറയും. വേറെ ചില കാര്യങ്ങളോ? എന്ത് കാര്യങ്ങള്? അത് രാധികാമ്മേനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. രാധികാമ്മനെയോ? അല്ല, നേരത്തെ ഗീതു കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടാക്കിയില്ലായിരുന്നോ രാധികാമ്മേനെയും വരുണിനെ സുവർണനെയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി. അപ്പൊ അതിന്റെ പക്ഷെ ആ വീഡിയോസ് ഒന്നും കിട്ടിയില്ല. പക്ഷെ രാധികാമ്മേനെ കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്സ് കിട്ടി. കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് രാധികാമ്മേനെ ഭീഷണിപ്പെടുത്താൻ എങ്ങാണ്ട് മൊബൈലിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്താന്ന് തോന്നി കിഷോർ. ആ സമയത്ത് അതിനകത്ത് വന്ന് കിടക്കുന്ന അതവൻ മാറ്റിയിട്ടില്ല. അപ്പൊ വീഡിയോ ക്ലിപ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വീഡിയോ കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. അല്ല, അതിനകത്ത് എന്താ പറഞ്ഞിരിക്കണമെന്ന് ചോദിക്കും. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഒരു കാര്യം ചെയ്യുക, അത് നേരിട്ട് പറയാനുള്ള കാര്യങ്ങളാ, പക്ഷെ അത് അവിടെ വെച്ച് പറയാൻ പറ്റില്ല. ഇങ്ങോട്ട് വരാമെന്ന് ചോദിക്കണം. ആണോ, എന്നാ ശരി ഞാൻ അങ്ങോട്ട് വരാന്ന് പറയാണ്. അപ്പൊ ഗീതു ഭയങ്കര ടെൻഷനിലാണ്. ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്തായിരിക്കും രാധികാമ്മ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ? ഒരു പക്ഷേ ഈ ഒരു വിവരം മാത്രം മതി രാധികാമ്മനെ കൊടുക്കാനായിട്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി ഗീതു ഫോൺ വെച്ചിട്ട് ഗീതു അപർണയുടെ അരിയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് പ്രമോയ വിശേഷത്തിൽ വരാട്ടോ. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോയായിരിക്കും വരുന്നത്. ഇന്നിനിയിപ്പം വൈകുന്നേരം വന്ന് നാളെ ഇല്ലല്ലോ, നാളെ രണ്ടു ദിവസമല്ലോ. ഒരു പക്ഷെ ഞാൻ ശനിയാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ഞായറാഴ്ചയൊക്കെ ആയിരിക്കും നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഇടുന്നത് കേട്ടോ. കാരണം ഒത്തിരി രാത്രിയായിട്ടായതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും ഇടുള്ളൂ. അപ്പൊ എല്ലാവരും മറക്കാതെ ആ സമയത്ത് കയറി കാണണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഗോമതിയുടെയും ബാലിന്റെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതും എല്ലാവരും മറക്കാതെ കയറി കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.